കേരളത്തിലെ കോൺഗ്രസിൻ്റെ ട്വിറ്റർ ഹാൻഡിൽ ചെയ്ത ഒരു ട്വീറ്റ് പാകിസ്ഥാൻ്റെ മുൻ മന്ത്രിയോ മറ്റോ റീട്വീറ്റ് ചെയ്ത വാർത്തകൾ നമ്മൾ വായിച്ചിരുന്നു. ഇത് നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. അതായത് മുംബൈ ആക്രമണം നടത്തിയത് മൊസാദ്, RSS, CIA അച്ചുതണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ പല ആളുകളും പറഞ്ഞ പ്രചാരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ നമ്മളുടെ രാജ്യം എന്താണോ, ഏത് നിലപാടിലാണോ നിൽക്കുന്നത്, ആ നിലപാടിനെ മോശമാക്കുന്ന വിധത്തിൽ, അതിനെ ദുർബലമാക്കുന്ന വിധത്തിലാണ് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഇത്തരം പ്രസ്താവനകളെ കൊണ്ട് സാധിക്കുക. ദുർബലമാക്കും എന്നുള്ളതാണ് അവസാനം സംഭവിക്കുക. അതിനൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങളൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ പറയാനുണ്ട്. കാര്യം ഇത്തരത്തിലുള്ള കോൺസ്പിരസി തിയറികൾ പടച്ചുവിടുന്നവരുടെ അവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ അവസ്ഥ, അതും കൂടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയവാദത്തിൽ അധിഷ്ഠിതമായൊരു പ്രസ്ഥാനം ഇന്ന് എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഓരോ സമയവും നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി 2016. അന്ന് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിനെ സംശയിക്കുന്ന ഒരു പ്രതീതി അന്ന് തെളിവ് ചോദിച്ചു.
തെളിവ് വരെ ചോദിച്ചെത്തി.
അതായത് നമ്മുടെ ഇന്ത്യൻ ആർമി പറയുന്നത് പോരാ, അത് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിന് തെളിവ് എവിടെ? ബാലാക്കോട്ട് എയർ സ്ട്രൈക്കിൽ നമ്മൾ ചെയ്തത് പ്രഖ്യാപിച്ചത് സൈന്യമാണ്, നമ്മുടെ ഫോഴ്സാണ് പറഞ്ഞത്. അതിലും സംശയമാണ്. എവിടെ കുറേ പൈൻമരങ്ങളാണ് നഷ്ടപ്പെട്ടത്. അതായത് പാകിസ്ഥാൻ എന്തു പറഞ്ഞു അത് തന്നെ പറയുന്ന, ഏറ്റുപറയുന്ന ഒരു സ്വഭാവം നമ്മുടെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ പല നേതാക്കളും ചെയ്തു.